ചായ ഗ്ലാസുകളിലേക്ക് മാറ്റവേ ജാസ്മിൻ അതിലേക്ക് തുമ്മുന്നതിൻ്റെ വീഡിയോ കഴിഞ്ഞ ദിവസം മോഹൻലാൽ വീക്കെൻഡ് എപ്പിസോഡിനായി കാണിച്ചിരുന്നു. അതിനുശേഷം ജാസ്മിൻ ഭക്ഷണമുണ്ടാക്കുന്നതിനോട് ഹൗസ് മേറ്റ്സായ മറ്റുള്ളവർക്ക് യാതൊരു താല്പര്യവുമില്ലായിരുന്നു. മാത്രമല്ല, താൻ രണ്ട് ദിവസം കൂടുമ്പോഴേ മാത്രമേ കുളിക്കാറൂ എന്ന് കൂടി ജാസ്മിൻ പറഞ്ഞതോടെ ഹൗസ് മേറ്റ്സിന് ജാസ്മിനോടുള്ള സമീപനത്തിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്. പൊതുവെ അടുക്കളയിൽ നിന്ന് ഭക്ഷണമുണ്ടാക്കുന്ന സമയത്ത് മറ്റുള്ളവർക്ക് കൂടി കഴിക്കാനുള്ളതാണെന്ന് ജാസ്മിൻ ശ്രദ്ധിക്കാറില്ല. പാചകം ചെയ്യുന്നതിനിടെ ജാസ്മിൻ മൂക്ക് തുടയ്ക്കുന്നതടക്കമുള്ള വീഡിയോകൾ ഇതിനകം ബിഗ് ബോസ് പ്രേക്ഷകരുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ വൈറലായിട്ടുണ്ട്. ഇപ്പോഴിതാ ജാസ്മിനും ഗബ്രിയും ചേർന്ന് ചപ്പാത്തി പരത്തുന്നത് കണ്ടപ്പോൾ അൻസിബ ഋഷിയോട് പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. അർജുനുമായി അൻസിബയും ഋഷിയും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അടുക്കളയിൽ ജാസ്മിനും ഗബ്രിയും ചേർന്ന് സംസാരിച്ച് ചപ്പാത്തി പരത്തി ചുടുന്നത് മൂവരും ശ്രദ്ധിച്ചത്. ആ രംഗം കണ്ട അൻസിബയുടെ മനസ്സിലേക്ക് മുമ്പ് വീട്ടിൽ നടന്ന സംഭവങ്ങളെല്ലാം ഓർമ്മ വന്നു. അതിനാണ് ഋഷിയോടും അർജുനോടും തനിക്കിന്ന് രാത്രി ചപ്പാത്തി വേണ്ട, ചോറ് മതിയെന്ന് അൻസിബ പറഞ്ഞത്. നല്ല വൃത്തിയിൽ ചപ്പാത്തി കഴിക്കണമെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോഴേക്കും വേറെ ആളുകൾ ഉരുട്ടിപ്പരത്താൻ തുടങ്ങി. അവരുടെ തുപ്പലൊക്കെ തെറിച്ച ചപ്പാത്തിയാണ് ഇന്നെല്ലാവരും തിന്നേണ്ടത്. ചോറുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ചോറേ തിന്നുകയുള്ളൂ രാത്രി എന്നാണ് അൻസിബ ഋഷിയോട് പറഞ്ഞത്. അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കുന്നവർ റോബോട്ടല്ലെന്നും അവരെ മനുഷ്യരാണെന്നും അൻസിബയെ വിമർശിച്ച് കമന്റുകളുണ്ട്. ചായയിൽ ജാസ്മിൻ തുമ്മുന്ന വീഡിയോ കാണിച്ച ശേഷം വ്യക്തി ശുചിത്വം പാലിക്കണമെന്ന് ഹൗസിലെ മത്സരാർത്ഥികൾക്ക് മോഹൻലാൽ ഉപദേശം നൽകിയിരുന്നു. അതേസമയം ദിവസം ഓരോന്ന് കഴിക്കുന്തോറും ജാസ്മിനുള്ള ഹേറ്റേഴ്സ് കൂടി വരികയാണ്. ഹൗസിനകത്തും പുറത്തും ഇതേ സ്ഥിതിയാണ്. ഈ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ നോമിനേഷൻ കിട്ടിയതും ജാസ്മിനാണ്. ബിഗ് ബോസ് സീസണുകളിൽ പ്രേക്ഷകരും മത്സരാർത്ഥികളും പേടിയോടെ നോക്കിക്കാണുന്ന പ്രക്രിയയാണ് നോമിനേഷൻ. ഓരോ ആഴ്ചയിലും നടക്കുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഓരോ മത്സരാർത്ഥികളും നോമിനേഷൻ വിടുക. ആര് പുറത്തു പോകണമെന്ന് തീരുമാനിക്കുന്നത് പ്രേക്ഷകരാണ്.